നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രജീഷ്. വിഷ്ണുമായസ്വാമിയുടെ ഒരു കഥ ചുരുക്കി പറഞ്ഞു തരാം. ശിവഭഗവാൻ നായാട്ടിന് പോയപ്പോൾ അതിസുന്ദരിയായ കൂളിവാകയെ കാണാനിടയായി. ശിവഭഗവാന് കൂളിവാകയിൽ ഭ്രമം തോന്നുകയും താൻ നായാട്ട് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ സജ്ജയായി നിൽക്കാൻ പറയുകയും ചെയ്ത് ഭഗവാൻ നായാട്ടിന് പോയി. ആശയക്കുഴപ്പത്തിലായ പാർവതി ഭക്തയായ കൂളിവാക പാർവതിയെ പ്രാർത്ഥിക്കുകയും ദേവി പ്രത്യക്ഷപ്പെട്ടപ്പോൾ തൻ്റെ ആശങ്ക പാർവതീ ദേവിയെ അറിയിക്കുകയും ചെയ്തു. കൂളിവാകയുടെ പാതിവൃത്യത്തിൽ പ്രസന്നയായ പാർവതീദേവി കൂളിവാകയോട് പൊയ്ക്കൊള്ളാൻ അരുൾ ചെയ്തു. പിന്നീട് കൂളിവാകയുടെ രൂപം ധരിച്ച് ഭഗവാനുമായി സംഗമത്തിലാവുകയും അതിൽ നാനൂറ് കുട്ടിച്ചാത്തന്മാർ ഉണ്ടാവുകയും ചെയ്തു. മൂത്ത കുട്ടി കരിങ്കുട്ടിയും ഇളയവൻ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ ആയത്. സംരക്ഷണത്തിനായി ചെമ്പോത്തിനെയും കാളയെയും കൊടുത്തു. രണ്ട് കുട്ടികളെയും കൂളിവാകയെ ഏൽപ്പിക്കുകയും ചെയ്തു. ചാത്തന്മാർ കൂളിവാകയുടെ സംരക്ഷണത്തിൽ വളർന്നു. ഇവർക്ക് പലതരം അത്ഭുത ശക്തികളും ശിവനും പാർവതിയും നൽകുകയുണ്ടായി. ഏഴാം വയസ്സിൽ നാരദമുനി ചാത്തനോട് അവരുടെ മാതാപിതാക്കൾ ആരെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അവരെ കൈലാസത്തിൽ പോയി കാണുവാനും പറഞ്ഞു. ഇതറിഞ്ഞ ചാത്തൻ കൈലാസത്തിൽ ചെന്നപ്പോൾ ഭഗവാന്റെ വാഹനമായ നന്ദികേശൻ കവാടത്തിൽ തടഞ്ഞു. ഉടൻ തന്നെ മഹാവിഷ്ണുവിൻ്റെ രൂപം മായയാൽ ധരിച്ചു ശിവപാർവതിമാരെ ദർശനം നടത്തി അനുഗ്രഹം വാങ്ങുകയും ചെയ്തു. പരമശിവന് സന്തോഷത്താൽ വിഷ്ണുരൂപം മായയാൽ ധരിച്ചതിനാൽ വിഷ്ണുമായ ചാത്തനെന്ന് നാമകരണവും നടത്തി. മാത്രമല്ല, എല്ലാ തരത്തിലുമുള്ള ആയോധന കലകളും അഭ്യസിപ്പിക്കുകയും ചെയ്തു. അസുരനായ ജലന്ധരനെ സുദർശന ചക്രത്താൻ്റെ രൂപം ധരിച്ച് വധിക്കുകയും ചെയ്തു. തുടർന്ന് മനുഷ്യരുടെ കയ്യാലെ പൂജയും നേദ്യങ്ങളും കയ്യേറ്റ് ഭൂമിയിൽ തന്നെ അധിവസിക്കുകയും സ്വാമിയെ അഭയം പ്രാപിച്ചു വരുന്നവരെ സംരക്ഷിക്കുകയും ചെയ്തു പോരുന്നു. പ്രധാനമായും സ്വാമിയെ പ്രാർത്ഥിക്കുന്നവരും ഉപാസിക്കുന്നവരും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തെന്നാൽ വാഹനമായ പോത്തിൻ്റെയും കാളയുടെയും ഇറച്ചി കഴിക്കരുത്. പാതിവ്രത്യത്തിൻ്റെ മഹത്താൽ ഉണ്ടായതിനാൽ ഏകപത്നി വ്രതം അനുഷ്ഠിക്കുകയും വേണം. ആദ്യം ഭഗവാനെ വിളിക്കണം, അതിനുശേഷം മാത്രമേ മറ്റു ദേവതകളെ വണങ്ങാവൂ. വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കാൻ പാടില്ല. ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമാണ് വിഷ്ണുമായ ഭഗവാൻ. നന്ദി, നമസ്കാരം.